ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാച്ചൻ്റെ വീട്ടിലെ പപ്പയുടെ മമ്മിയുടെയൊക്കെ കൂടെയുള്ളൊരു ദിവസമാണ് കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണൊരു വീഡിയോ. അപ്പോൾ ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഇൻട്രോ ഇല്ലല്ലോ എന്ന് മനസ്സിലായത്. അപ്പോൾ ഇൻട്രോ ഇല്ലാണ്ട് വാലും തലയില്ലാണ്ടും കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം പറ്റണ പോലെയൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ ഇവിടെ ഈ ചാമ്പ നിൽക്കുന്നത് കണ്ട് നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ആ കുട്ടിക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ കൊടുത്തപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അപ്പം മമ്മിയോട് ഞങ്ങൾ ചോദിക്കുകയാണ്, മമ്മി ഇത് നേരത്തെ കണ്ടായിരുന്നോ, ആരും കാണാൻ നിൽക്കുന്നതാണോ? മമ്മി പറഞ്ഞു ഞാൻ കണ്ടു, പക്ഷെ വേണ്ട വേണ്ടാത്തതുകൊണ്ട് നിർത്തിയേക്കുന്നതാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം ഈ ചാമ്പ വെളുപ്പിച്ചിട്ട് പോകാമെന്നുള്ള പദ്ധതിയാണ്. പക്ഷെ ഞങ്ങൾ അധികം ഒന്നും പറിച്ചില്ല, കുറച്ചേ പറിച്ചുള്ളൂ. കാരണം അവൾക്ക് ചെറിയ ജലദോഷക്കോളും കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് പുളിയും മധുരവും ചമങ്ങയൊക്കെ ഭയങ്കര വെള്ളമല്ലേ. അപ്പോൾ അധികം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് അവൾ കണ്ടാൽ അവൾ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി ഒന്നും പറിച്ചില്ല കേട്ടോ, ഞങ്ങൾ കുറച്ചേ പറിച്ചുള്ളൂ. പെട്ടെന്ന് ചുമ്മാ ഇതിൽ കയറി വന്നപ്പം വളരെ യാദൃശ്ചികമായിട്ടാണ് കേട്ടോ ഈ ഒരു നമ്മൾ ഇതിൻ്റെ ഈ ഇപ്പം ഈ താഴെ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. ഇത് നമ്മുടെ പറമ്പല്ല, നമ്മുടെ തറവാടുണ്ടായിരുന്ന നേരത്തെ നമ്മുടെ തറവാടിരുന്ന ആ ഒരു പറമ്പിലാണ് കേട്ടോ ഈ ചാമ്പ നിൽക്കുന്നത്. നമ്മുടെ പറമ്പിൽ ചാമ്പയില്ല.
ഇവിടെ നിന്നുണ്ടോ വീട്ടിൽ വീട്ടിൽ ആ ഫോൺ വിളിച്ചോണ്ട് ഇവിടെ നിന്നുണ്ടൊക്കെയായിരുന്നു. മഴ പെയ്യുമ്പോൾ അകത്ത് കയറിയിരിക്കുമായിരുന്നു.
ആരും കേൾക്കാതിരിക്കാനാണ് ഇവിടെ ഇതിനകത്ത്. അപ്പോൾ ഇതിന് മൂടെ ഉണ്ടായിരുന്നോ?
ആ ഷീറ്റുണ്ടായിരുന്നു.
ഇവിടെ ഇരുന്നാണ് എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നതെന്നാണ്. അവിടെ എന്നാ കഴിക്കുന്നേ? ചാമ്പങ്ങ പറഞ്ഞേ, ചാമ്പങ്ങ പറയായിരുന്നു.
ബുദ്ധിമുട്ടാ. ഞാണം വന്നു.
നാണം വന്നു, നാണം വന്നു.
ഒക്കെ മഞ്ഞുണ്ടോ? എന്നാ എനിക്ക്
ഇവിടെ എല്ലാം ഞങ്ങളിരുന്ന് ഈ കാട്ടിൽ ആ ഒരു തിട്ടിലൊക്കെ ഇരുന്ന് ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരുന്നു കേട്ടോ സ്ഥിരമായിട്ടല്ലേ.
ഇവിടെ നിന്ന് പെട്ടെന്ന് വരുന്നത് ഇവിടെ നിന്നൊക്കെ പുല്ല് പറിക്കുമായിരുന്നു.
ആ പുല്ല് ഉയ്യോ എന്തോരം പറിച്ചിട്ടുണ്ടല്ലേ.
ഈ പറമ്പിൽ നിന്ന്
ഞാൻ തന്നെ പറിച്ചിട്ടുണ്ട് പറയാം. അപ്പം പിന്നെ അച്ഛയൊക്കെ ഏ
അല്ലേ, ഈ പറമ്പിൽ നിന്ന് തന്നെ എന്തായാലും എത്രയായിട്ട് പുല്ല് എത്തുമായിരുന്നു.
ആ പുല്ല് എത്തിയിട്ടുണ്ട്. അത്
ഇത് മൊത്തം ഈ
ഇവിടെയൊക്കെ അന്നേരം പുല്ലുണ്ടായിരുന്നു, ഇപ്പോൾ ഉണങ്ങി കിടക്കുക.
ഇപ്പം മൊത്തം മെഷീൻ അടിച്ചേക്കുന്നുണ്ടേ.
ആ അങ്ങനെ കളഞ്ഞാണോ?
ആ അങ്ങനെ ഇതായ പുല്ല്.
ഈ കിണർ, ഇതൊരു കിണറാണ് കേട്ടോ. ഇവിടെ നിന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ പേടിയാവും സത്യം പറഞ്ഞാൽ. കിണറിൻ്റെ പക്കത്തൊക്കെ നിന്ന് എന്തിനാ വീഡിയോ എടുത്തതെന്ന് ഓർക്കും അല്ലേ? എനിക്ക് പേടിയാ കേട്ടോ. പറമ്പിലെ സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഏതായാലും ഭാഗ്യത്തിന് വലിയ വെയിലൊന്നുമില്ല, പിന്നെ ചെറിയതായിട്ട് കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡും അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയ ഉള്ളൊരു സ്ഥലങ്ങളാണ് കേട്ടോ. കാരണം നമ്മളൊരുപാട്, എനിക്ക് വെറും രണ്ട് മൂന്ന് വർഷത്തെ ഓർമ്മകളേ ഉള്ളൂ. പക്ഷേ അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ ജനിച്ച് വളർന്ന സ്ഥലമാണ്. ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പം അവിടെ എല്ലാം പുല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പശു ഉള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു സിമ്പലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് പറമ്പിലായാലും എല്ലായിടത്തും നമ്മുടെ വീഡിയോയും നമ്മുടെ കാൽപാദങ്ങളും പതിയാത്ത സ്ഥലങ്ങളിൽ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമമൊക്കെ തോന്നും കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ആണെങ്കിൽ നമ്മുടെ റോഡ് അവിടെയൊക്കെ നമുക്ക് നല്ല ഫ്രീഡമാണ് വീഡിയോ എടുക്കാനൊക്കെ ആണെങ്കിലും വലിയ വണ്ടികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്തത് കൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. എന്തിനും ഏതിനും നമുക്ക് നല്ല ഫ്രീഡമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. പിന്നെ ഈ കാണുന്ന ചെടിച്ചട്ടികളുണ്ടല്ലോ, ഇത് മുഴുവനും ഞാൻ മേടിച്ചതാണ് കേട്ടോ. അത് കട്ടപ്പനയിൽ നിന്നൊക്കെ ഞാൻ ചുമന്നുകൊണ്ട് പോയി അങ്ങനെ ഞാൻ വെച്ച് പിടിപ്പിച്ചായിരുന്നു. പിന്നെ അതെല്ലാം നിറച്ചും ചെടികളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം ഞാൻ പോയതോടുകൂടി എൻ്റെ ചെടികളും പോയി. അതെനിക്ക് ഭയങ്കര സങ്കടമാണ് ഈ ചെടിച്ചട്ടി കാണുമ്പോൾ കേട്ടോ. അപ്പം എല്ലാം ചുമ്മാ ചുമ്മാ മണ്ണുമായിട്ടിരിക്കുകയാണ്. ആ മണ്ണ് പോലും അങ്ങനെ തന്നെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ വിഷമങ്ങളൊക്കെ എനിക്ക് തോന്നും. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ചെടിച്ചട്ടി അന്ന് നമുക്ക് വണ്ടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയൊക്കെ കട്ടപ്പനയിൽ നിന്ന് മേടിച്ച് വലിയ കൂടിനകത്താക്കിയൊക്കെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ചെടിക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അപ്പം ഈ ഇപ്പുറത്തെ സൈഡിൽ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നിറച്ചും ചെട്ടി ചട്ടികളാണ്. നമ്മൾ എണ്ണിയാൽ തീരൂല, അത്രയും ഉണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ പുറകുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ ചെടിച്ചട്ടി. ഈ പനിക്കൂർക്കയൊക്കെ ഞാൻ നട്ടു വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര വലിയ വലിയ ഓർമ്മകളാണ് കേട്ടോ. ചെറിയ കാര്യമാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ അത് കാണുമ്പം ഭയങ്കര നൊസ്റ്റു അടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാട്ടോ. ഇതെന്താണെന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. ഇതൊക്കെ പപ്പ എന്തൊക്കെ കുഴിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ചെടിച്ചട്ടിയാണ് മാത്രമാണ് ഞാൻ എൻ്റെ അത്, ബാക്കി ഇത് കുഴിച്ച് വെച്ചേക്കുന്നതൊക്കെ പപ്പയാണ് കേട്ടോ. അപ്പം ആ കുഞ്ഞിനെ കൊണ്ട് മമ്മി അപ്പുറത്തേക്ക് ബലമായിട്ട് പിടിച്ചോണ്ട് പോയതാണ് കേട്ടോ. അവൾ പോകത്തില്ലായിരുന്നു അങ്ങനെ. ഇവിടെ മമ്മിക്ക് പൂച്ചക്കൃഷിയുണ്ട് കേട്ടോ.
അതേപോലെ നിൽക്കുന്ന
അതൊരു പ്രത്യേക കാര്യമാണ്. നമ്മൾ പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പൂച്ചേനെ ഒന്നും അടുപ്പിക്കാത്തത് കേട്ടോ. ഒത്തിരി പൂച്ചയുണ്ട്. മമ്മി പറഞ്ഞു മൊത്തം പത്ത് പൂച്ച മമ്മിക്ക് ഉണ്ടെന്നാണ് മമ്മി പറയണത് കേട്ടോ.
ഇടയിൽ കൂടി നിങ്ങൾക്കൊരാളെ കാണിച്ചു തരാം.
പലതായിട്ട് ഇപ്പോൾ ഒരു കുഞ്ഞിന് ഒരു പൂച്ചയ്ക്ക് തന്നെ
അഞ്ചെണ്ണം ഉണ്ട്. ഞാൻ
ചിഞ്ചുമോട്ടെ,
അഞ്ച് കുഞ്ഞുങ്ങൾ. ഇതാ ഈ വെള്ളക്കുഞ്ഞിനെ കണ്ടില്ലേ,
രണ്ടെണ്ണം.
അഞ്ചെണ്ണോട് സമയം പറഞ്ഞായിരുന്നു.
ഇതുപോലത്തെ അഞ്ചെണ്ണം കേട്ടോ. എല്ലാം ഏകദേശം സെയിം ആയിട്ടിരിക്കുന്ന
കുഞ്ഞാവേ,
ഉണ്ടല്ലോ.
അഞ്ച് കുഞ്ഞുങ്ങൾ. നമുക്കിങ്ങനെ കാണാനൊക്കെ ഭയങ്കര രസം തോന്നും കേട്ടോ.
സാധാരണ ഞാനത് പേടിച്ച് വിടുന്നതായിരിക്കും.
ആ ഇണക്കമുണ്ടെന്ന് തോന്നുന്നു.
അപ്പം മമ്മിയോട് മമ്മി എന്നും ചോറും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് മമ്മിയോട് ഭയങ്കര സ്നേഹമാണ്.
പൊന്നാ വരുന്നോ?
അപ്പോൾ ഇവരെ കൂടാതെ വേറെയും പൂച്ചകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മ പാലൊഴിച്ച് കൊടുക്കുവാണ്. എന്നാന്ന് വെച്ചാൽ അഞ്ചെണ്ണവും വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പാല് കുടിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് കുഞ്ഞുങ്ങളും വരും.
അച്ചോ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തള്ളപ്പൂച്ചേനെ അമ്മ മാറ്റി വിടുവാണ്.
അമ്മച്ചി ഓടിച്ചു.
കുഞ്ഞുങ്ങളെ പാൽ കൊടുക്കാൻ കുഞ്ഞുങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അമ്മച്ചിയും കൂടി ഇച്ചിരി കുടിച്ചോടന്ന്.
അപ്പം നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അഞ്ച് പേരെ ഒരുമിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് മമ്മി പാലൊഴിച്ച് കൊടുത്തതാണ്. അപ്പം നമ്മുടെ സൗണ്ടും ഇതൊക്കെ കേട്ടിട്ട് അവർക്ക് പേടിയായതുകൊണ്ടായിരിക്കും എല്ലാം ഒളിച്ചിരിക്കുകയാണ് കേട്ടോ പോയി.
ആളെ കണ്ടിട്ട് ഒരെണ്ണത്തിന് എനിക്ക് വിശപ്പുണ്ട്, ആൾമാര് ഞാൻ കഴിക്കും.
അപ്പോൾ ഒളിച്ചിരിക്കുക. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. പമ്മി നിൽക്കുകയാണ് കേട്ടോ ബാക്കി എല്ലാവരും ആ പുറകുവശത്തായിട്ട്. അപ്പം ലാസ്റ്റാണ് എല്ലാവരും പതുക്കെ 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 വന്ന് പാലൊക്കെ കുടിച്ചത് കേട്ടോ. മമ്മി പാലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും നന്നായി നല്ലപോലെയാണ് നന്നായാണ് കേട്ടോ ഇരിക്കുന്നത് കുഞ്ഞുങ്ങളൊക്കെ.
ഒളിച്ചു നിപ്പുണ്ട് പുറകിലെ.
ഇതാണ് തള്ളപ്പൂച്ച കേട്ടോ. ഇതേ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. എല്ലാം ഈ തള്ളപ്പൂച്ചേനെ പോലെ തന്നെ കറുപ്പും വെളുപ്പും കറുപ്പും വെളുപ്പും കറുപ്പും വെളുപ്പും അങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാ പൂച്ച കുഞ്ഞുങ്ങളും ഇരിക്കുന്നത്. കാണാൻ രസമാണ് നമുക്ക്. എന്താ പറയുക, മുഖം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ട് ആണ് കേട്ടോ.
ഞാനൊരു അമ്മച്ചി വളർത്തി വാങ്ങിച്ചെന്നെ.
അപ്പോൾ അത്രയും ക്യൂട്ടാണ് പൂച്ചക്കുഞ്ഞുങ്ങളെ
എവ ഓ നാലായി,
ആ ആ
കാണാൻ. എന്താ
നാല് പേരായി.
ആ അതിന് ഇച്ചിരി കളർ
കണ്ടില്ലേ, അഞ്ചെണ്ണമാണ്
ആ
വ്യത്യാസമുണ്ട് കേട്ടോ.
കേട്ടോ.
വ്യത്യാസമുള്ള ആ
അഞ്ചിനെയും കൂടെ ഒരുമിച്ചുള്ള വീഡിയോ ഉണ്ട്.
അയ്യോ, നാലായി.
ഇതിന് ഇച്ചിരി, ഇത് നല്ല വെള്ളയാട്ടോ, ചെറിയൊരു ചാരക്കളറും ഉണ്ട്.
എന്റെ പൊന്നെ, മൊത്തത്തിലൊരു വെളുപ്പ് കളർ ഇവിടെ മൊത്തം. ഒരാളെന്തിയെ?
ബാക്കിയെല്ലാം ഒരുമിച്ചാണ്. അഞ്ചിനെയും കൂടെ ഒരുമിച്ചൊരു ഫ്രെയിമിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമായിരുന്നു.
അയ്യോടാ മോനെ നോക്കിക്കേ.
പക്ഷെ കിട്ടിയില്ല,
ആ മാറ്റം പറഞ്ഞേ.
അതിനൊരു ചെറിയ ഒരു ചാരക്കളറും കൂടെ ഉണ്ട്.
ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. വീഡിയോയുടെ എൻഡിങ് വരെ കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു.
മടിയാ മടിയാ തള്ള പാൽ കൊടുത്തായിരിക്കും അതാ.
ആണ്ടെ കയറാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല കേട്ടോ. ആ കുഞ്ഞുങ്ങളുടെ എല്ലാം ചേട്ടൻ അല്ലേ? ആണ്ട് പോവാ.
ഇത് ഇതെന്താ?
അഞ്ചു പേരുണ്ടോ? എൻ്റെ ദൈവമേ, അമ്മ ഇവിടെ കൃഷിയാട്ടോ.
ആ, മൂന്ന് പേര്.
പക്ഷെ കണ്ടാൽ നല്ല രസമാണേ.
ഉം, ഈ പ്രായത്തിലേ
അയ്യോ എൻ്റെ ദൈവമേ, ഓ എന്റെ രസം പുറകെ നിൽക്കുന്നുണ്ടോ എൻ്റെ രസം.
ഈ ഒരു ഒരു പൂച്ചയുടെ ഒരു കുഞ്ഞിൻ്റെ അതുകൊണ്ട് റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ കറുപ്പ് കണ്ടോ? ആ മറ്റേ റൈറ്റ് സൈഡിലാണ് കറുപ്പ്.
ആ എന്തായാലും ഉണ്ട്.
പിന്നെ ആ
അത് അതിന് ഇച്ചിരി കളർ വ്യത്യാസം.
മറ്റേ എന്നാ പറഞ്ഞത്?
അപ്പോൾ ഇത്രയും നേരവും വീഡിയോ എടുത്തതിൽ എനിക്ക് ഏറ്റവും വിഷമം എന്ന് പറയുന്നത് ഈ ഒരു റൂമാണ് കേട്ടോ. അതായത് ഞാനും അച്ചാച്ചനും ഉണ്ടായിരുന്ന ഒരു ബെഡ്റൂം. അന്ന് ആവക്കുട്ടി ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അന്ന്. ഇപ്പം നമ്മൾ ആ ജീവിച്ച ആ സ്ഥലത്ത് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ഇതൊക്കെ ഞങ്ങൾ ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ അലമാര നമ്മുടെ അലമാര അല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഇത് ചേട്ടായുടെ അലമാരയാണ്. നമുക്കന്ന് അലമാര ഇല്ല, പക്ഷെ നമ്മൾ തുണി ഇതിനകത്തൊക്കെ ആയിരുന്നു കേട്ടോ വെച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചതാണ് ഈശോയൊക്കെ. പിന്നെ ഭിത്തിയിലാണെങ്കിലും നമുക്ക് താബോറിൽ നിന്ന് കിട്ടിയ ഈശോയുടെ രൂപമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുട്ടി ഇതിലിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. ഒപ്പം ഈ റൂമും വീടും മുറ്റവും വഴിയും റോഡും പരിസരവും ഒക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു കേട്ടോ.
അതവിടെ ഇത്ര ഇങ്ങനെ പടിയായിട്ടില്ലേ?
അപ്പോൾ ആ ഊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അച്ചാച്ചനെ അന്വേഷിച്ച് നടക്കുകയാണ്. അച്ചാച്ചൻ എന്ത് ചെയ്യും, അച്ചാച്ചൻ എന്ത് ചെയ്യുന്നു, ഓരോ റൂമിലും കയറി നടക്കുകയാണ് കേട്ടോ.
എവിടെയാ ചാച്ചൻ?
പെരയ്ക്കകത്ത് കയറുന്നതിനൊന്നും അവൾക്കൊരു പേടിയോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. പപ്പയോട് ഇച്ചിരി ബുദ്ധിമുട്ട്, അടുക്കാൻ പാടായിരുന്നു. വേറെ ഒരു പ്രശ്നവും അവൾക്കില്ലായിരുന്നു കേട്ടോ. അവൾ നല്ല എന്താ പറയുക അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ് നിന്നത്. അപ്പോൾ ഓർമ്മകൾ പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ പോലും കുറേ ആളുകൾ നമ്മളെ പിന്നെ എന്തിനാണ് നിങ്ങൾ പോകുന്നത് എന്നൊക്കെ നിങ്ങൾ പറയും പറയുന്ന ആളുകളുണ്ടാവും. പക്ഷേ എപ്പോഴായാലും എന്തായാലും നമ്മൾ ജീവിച്ചിരുന്ന ഒരു സ്ഥലത്തു നിന്ന് നമ്മൾ മാറുമ്പം, അതിപ്പോൾ നമ്മളൊരു സ്ഥലത്തു നിന്ന് ഇപ്പം വീട് മാറി വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴായാലും നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു വിഷമമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നമുക്കത് കാണുമ്പോഴും ഓരോ ഭാഗങ്ങളും മുക്കും മൂലയും കാണുമ്പോഴും നമുക്ക് നമ്മൾ നടന്ന സ്ഥലം, നമ്മൾ ജീവിച്ച സ്ഥലം, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ, നമ്മുടെ ഒരുപാട് സങ്കടങ്ങൾ, നമ്മുടെ സന്തോഷ നിമിഷങ്ങൾ ഒക്കെ ആ ആ വീടിൽ ആ വീട് ഒപ്പിയെടുത്ത ഒരു സ്ഥലമാണ്. അപ്പം എന്താ എന്ത് പറയണമെന്നൊന്നും അറിയില്ല. എന്തായാലും ഭയങ്കര സന്തോഷം. തിരിച്ച് വീണ്ടും ഒരു ദിവസത്തേക്കായാലും രണ്ട് ദിവസത്തേക്കായാലും ഇവിടെ വരാനും, അതും ആ കുഞ്ഞിനെയും കൊണ്ട് വരാനും. കാരണം നമ്മൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ലൂടെയൊക്കെ കടന്നുപോയ ഒരു സമയമുണ്ട്. അപ്പം അതിനെയൊക്കെ അതിജീവിച്ച് ആ കുട്ടിയൊക്കെ ആയിട്ട് വരാനും, പിന്നെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് പോന്നു എന്ന് വെച്ച് നമുക്ക് നല്ലത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നമുക്ക് മോശമായിട്ടുള്ളത് ഒരു കാര്യങ്ങളും ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എല്ലാം കാണുമ്പോൾ ഒരു ഇത് അത്രേ ഉള്ളൂ. അത് വിഷമമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തൊക്കെയോ ഒരു ഫീലിങ്സ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.